ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ evening vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് ഒത്തിരി ജോലി ഉണ്ടായിരുന്നു രാവിലെ. ഡേ ഇൻ my ലൈഫിൽ അഞ്ചെൻ്റെ ജോലികളും ഇവിടെ ക്ലീനിങ്ങും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളിട്ട് ഡേ ഇൻ my life വിട്ടിട്ടുണ്ട്. ആ അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി നമുക്കപ്പോൾ ഒരു ചായയിൽ നിന്ന് തുടങ്ങാം. Evening vlog start ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും welcome. കുട്ടികൾ ടി വി കാണാണ്. ഞാനിവിടെ കുറച്ച് കാണാൻ ചായ ഇട്ടിട്ടുണ്ട്, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ വിളിച്ചുകൊണ്ട് വരാൻ വന്നതാണ് ഞാൻ. ദക്ഷിണ ഇവിടെ ഏതാണ്ട് പരിപാടിയിലാണ്. ആ ഇവിടെ റൂം ആ ഞാൻ ഭയങ്കര ഇവിടെ ഭയങ്കര ക്ലീനിങ്ങും കാര്യമൊക്കെ ആയിരുന്നു. ഇന്ന് ഭയങ്കര പണിയാണ്. ഫുൾ ഓരോ കബോർഡും അടിച്ചിട്ട് ഭയങ്കര ജോലിയായിരുന്നു. ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ചായ കുടിക്കാം. ഇന്ന് ഈവനിങ് വ്ളോഗിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല. പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്ന് പറയാൻ കാര്യം, ഇന്ന് ഏട്ട ഇവിടെ ഇല്ല, ഞങ്ങൾ മൂന്ന് പേരും തനിച്ചാണ്. ഓഫീസിലെ ഒരു പാർട്ടി ഉണ്ട് ഇന്ന്, അവിടെ സ്റ്റേ ആണ്, എറണാകുളത്താണ്. അപ്പം നാളെ രാവിലെ വരത്തുള്ളൂ, നാളെ ഒരു ഉച്ചയോടുകൂടിയേ വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഇന്നുള്ളൂ. ദക്ഷിണ ഇവിടെ ചായ കുടിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും സ്പെഷ്യലൊന്നും ഇല്ല. രാവിലത്തെ ബിരിയാണി ഇരിപ്പുണ്ട്. ദക്ഷിണയ്ക്ക് ചോറ് മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറിട്ടിട്ടുണ്ട്, കുറച്ച് ചിക്കൻ വറക്കാനുണ്ട്. അപ്പോൾ ഫുഡ് അതൊക്കെയാണ്. പിന്നെ നാളെ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് നേരത്തെ കിടന്നുറങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് നേരമൊക്കെ ടി വി കാണാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പതിയെ പതിയെ ഓരോന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചായ കുടിക്കാം. അവർക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനും ഒരു ചായ കുടിക്കാം. ഡയറ്റാണ്, ചായ മാറ്റിയതാണ്, പക്ഷെ അപ്പം ചായന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഹാളിൽ പോയിരിക്കാത്ത എന്നാന്ന് വെച്ചാൽ ടി വിയുടെ സൗണ്ട് വരും, അതാണ് ഞാൻ. അതുമല്ല, എനിക്ക് ഈ സ്പേസിൽ നിന്ന് ആ യെല്ലോ വാം ലൈറ്റിൽ ചായ കുടിക്കാൻ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അതാ ഞാനിങ്ങനെ എന്ത് കാണിക്കുമെന്ന് ബോറടിച്ചിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കുക്കിങ്ങോ, ഒത്തിരി പണി ചെയ്ത് രാവിലെ തൊട്ട് ചെയ്ത് വയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി പിടിക്കാൻ. പക്ഷേ ക്ഷീണിച്ചു, ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയിലായിരിക്കുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ പേരാണെങ്കിലും എൻ്റെ ഈവനിങ് വ്ലോഗ് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പം അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ഇടുന്നത്. ഓക്കെ, ഒരു ഞാൻ ചായ ഫസ്റ്റ് കുടിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ഓക്കെ, അറിയുന്ന കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ബോറടിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ കാണിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് കുക്കിംഗ് ഒക്കെ ഞാൻ കുറച്ച് മാറ്റി വെച്ചത്. അപ്പം ഇന്ന് അധികം വീഡിയോസ് അല്ല കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കിങ്ങിന് വേണ്ടി എടുത്തത്. കുറച്ച് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം, അത്രയേ ഉള്ളൂ. ഈ ചിക്കൻ ഇത്രയും നന്നായിട്ട് പരന്ന പാനിൽ വറുത്താൽ ഇതാ കുഴപ്പം, ഇങ്ങനെ എണ്ണ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ എല്ലാം വരും. ഞാനിത് ഓരോന്നും എടുത്ത് ഒരുപാട് സമയം എടുത്ത് നന്നായിട്ട് ക്ലീൻ ആക്കി സ്റ്റൗ വേണ്ട വീണ്ടും അതുപോലെ തന്നെ തെറ്റിത്തെറിക്കുന്നു. കട്ടെടുക്കുവാനുള്ള ഇതുണ്ടോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ ക്ലീനിങ് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തത്. ഇങ്ങനെ എന്നാ ഇരിക്കുന്ന പറഞ്ഞ ഇതുണ്ടോ ഗായ്സ്, നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് അടുത്ത ഒരു ബോട്ടിലാണ് ഇത്. ദക്ഷിണ ഉണ്ട്, ദക്ഷിണയുടെ ബെഡ്റൂമിൽ വെള്ളം നിറച്ചിട്ട് വെച്ചേക്കുവാ. ആയിട്ട് ദാഹിച്ച ബോട്ടിലെടുത്താണ് ഞാൻ കൊടുത്തിട്ടിരുന്നത്. ഇപ്പോൾ ഇതിൽ വെച്ചിട്ട് വൈകിട്ട് ഇതിൽ നിന്നെടുക്കും. എന്നിട്ട് അത്ര വെള്ളം വെച്ചാലും രാവിലെ അത് അത്രയും കൊണ്ട് കളഞ്ഞിട്ട് പിന്നെയും ക്ലീനാക്കി പുതിയ എടുത്ത് വെക്കും. ഇന്ന് ഇവിടെ ഇരുന്നപ്പോഴത്തെ പരിപാടിയാണ്, ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ പരിപാടിയൊക്കെ ചെയ്താൽ എൻ്റെ ഇതാണ് ദക്ഷിണയുടെ ടേബിളും കാര്യങ്ങളും ഏതാണ്ടൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. ഭയങ്കര ഡ്രോയിങ് ഇതെല്ലാം എന്റെയാണ് വരച്ചതൊക്കെ. ക്രിയേറ്റിവിറ്റിയാണ് ഭയങ്കരമായിട്ട് ഓരോന്ന് ചെയ്യും. നമുക്കത് കാണാം, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഓരോന്ന് വാങ്ങിക്കൊടുക്കാനും തോന്നും. ഇഷ്ടത്തോടെ ചെയ്യുന്ന കാണുമ്പോഴേ. ടി വി ആണെന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ടി വിയുടെ സൗണ്ട് കേൾക്കാം. ഇതുണ്ടോ, തിന്നു മനുഷ്യൻ തിന്നു പെണ്ണ് മീ. നമ്മളിവിടെ എന്ത് പരിപാടിയാന്ന് നോക്കി. അത് കുറേ നേരം ബോറടിച്ച് ടി വി കണ്ടിട്ട് ബോറടിച്ചിട്ട് ചിക്കൻ പറക്കുന്ന കാണാൻ വന്നിട്ട് അയ്യോ മാറി മാറി ദക്ഷിണയ്ക്ക് കഞ്ഞിയായിട്ട് വേണമെന്ന് പറഞ്ഞു. ഞാൻ കഞ്ഞിയായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ തണുപ്പത്ത് ഇതാ നല്ലതല്ലേ മോനെ, ചൂടോടെ കഴിക്കുന്നത്. കഴിച്ചോട്ടോ. കുഞ്ഞു പെണ്ണിന് നമുക്ക് ബിരിയാണി കൊടുക്കാം.
കുഞ്ഞപ്പനപ്പം റൈസും ചിക്കൻ ഫ്രൈസും അല്പം എടുത്തുള്ളൂ. ക്യാരറ്റും അങ്ങനത്തെ എല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് ഈ കൊടുക്കുന്നത്. പുള്ളിക്കതൊന്നും ഇഷ്ടമില്ല. ഭയങ്കര കളിയാണ്. കളിക്കുന്നതിനിടയ്ക്ക് ടി വിയും കണ്ട് ഓരോന്ന് പറഞ്ഞ് വേണം കുറച്ച് എന്തെങ്കിലും കഴിപ്പിക്കാൻ. അപ്പം ഞാൻ കൊടുത്തിട്ട് വരാം കേട്ടോ. കുട്ടികൾക്ക് കൊടുത്തു, ഞാനും കഴിച്ചാണ്. എന്നിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ഇന്ന് തീരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഭയങ്കര മഴയാണ് പുറത്ത്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗൈസ്, ഇന്നും ദക്ഷിണയ്ക്ക് വയറുവേദന. എനിക്ക് ആ ന്യൂട്രല് കുറച്ചേറെ എടുത്ത് ന്യൂട്രൽ കഴിക്കുന്നതെന്നൊക്കെയാണ്.
ന്യൂട്രലായി ഉപ്പും കൂടെ കഴിക്കുമ്പോഴേക്കും.
ന്യൂട്രലയുടെ കൂടെ ഉപ്പോ? അത് കഴിക്കുന്ന അന്നാണ് ഈ വയറുവേദന പറയുന്നത്. പക്ഷെ ഏറ്റവും ഇഷ്ടം ന്യൂട്രലൈവാണ്. വയറുവേദനയുള്ള ആൾ തന്നെ വെളുത്തുള്ളി ചുടുകയാണ്. ഉറങ്ങാൻ കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് വന്നതാ. കുഞ്ഞുറങ്ങി.